നിക്ക് നിക്ക് നിക്ക്, എത്ര നേരം അതിനകത്ത്? വല്ല ധാരണയുണ്ടോ?
മുപ്പത് മിനിറ്റ്, ഒരു മണിക്കൂർ, അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, ഒന്നര മണിക്കൂർ.
നോ നോ നോ. യെസ് വിനു, ഒന്നര മണിക്കൂറായി നിങ്ങൾ ഇതിനകത്ത് കയറിയിരിക്കുന്നു. എന്തോ ഇത്ര ചെയ്യാനുള്ള അതിനകത്ത്?
പ്രിയേ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒറ്റയ്ക്കിരുന്നാലേ ആ സംഘാത്മകത സത്മാത്മകത
നിക്ക് നിക്ക് നിക്ക്, സർഗാത്മകത.
ആ ആ സാധനം ആ സാധനം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് കുറച്ച് നേരം ഇരിക്കണം. പല പല വലിയ വലിയ ആൾക്കാർ ഒറ്റയ്ക്കിരുന്നിട്ടാണ് ആ സ ആ സാധനം വരുത്തുന്നത്.
നിങ്ങളുടെ ഒരു ഏകാന്തത. ഈ സാധനം കയ്യിൽ നിന്നെടുത്ത് മാറ്റിയാൽ തന്നെ പത്ത് മിനിറ്റിനുള്ളിൽ പണി തീരും. ഈ പ്രായത്തിലൊക്കെ ടോയ്ലറ്റിൽ കയറി ഇത്ര നേരം ഇരുന്നാലേ ദേഹത്തിന് വല്ല കുഴപ്പമുണ്ടാവും. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്.
അതിന് ശരിയാ, കാലൊക്കെ നല്ല വേദനയുണ്ട്.
എന്നാലും പണി നിർത്തി പുറത്തിറങ്ങത്തില്ലല്ലേ വിനു? ഇത് ലാസ്റ്റാണ്. ഇനി മേലെ ഇത് ആവർത്തിക്കലെന്ന് തല തൊട്ട് സത്യം ചെയ്ത് തന്നെ.
സത്യം അസത്യം അസത്യം സത്യമായിട്ട് നീ പത്ത് മിനിറ്റ് കൂടി ഇരിക്കില്ല.
ശരി,
മോനെ, നീ ബേബി നോക്കിയോ, അച്ഛൻ ബാത്റൂമിൽ പോയിട്ട് ഇപ്പം വരാം.
തന്നേര് മൊബൈല്.
ആ.
പോയിട്ടോ.